കറക്റ്റ് ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ഡെബ്രിസിനാത്ത് ട്രക്ക് ഇവിടെ നിന്ന് പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് വെള്ളി എത്തിക്കാം ട്രക്ക് പോയിന്റ് ഔട്ട് ആയിട്ടില്ല അകത്ത് നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ പൂർണ്ണമായിട്ടും ഞാൻ വിക്റ്റിമിൻ്റെ അളിയനെ ജീവിതം പറഞ്ഞിരുന്നത് ജിതിന് നമ്മൾ വർക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ് വർക്ക് അവരും കണ്ടോ ജിതിന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആർ ടി ഒലെ മൂന്ന് ആൾക്കാരുണ്ട് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് വർക്ക് വന്നപ്പോൾ ഈ ഈ ദിശയിലല്ല ഈ വർക്ക് ഇത്രയും ദിവസം പോയിക്കൊണ്ടിരുന്നത് അവർ റോഡ് ഇത് മണ്ണ് മാറ്റുന്നതിൻ്റെ തിരക്കിലാണ് അവർ നിൽക്കുന്നത് അപ്പോൾ നമ്മൾ മാറ്റിയത് ജി പി ആർ ജി പി ആർ വെച്ചോണ്ട് ജി പി ആറ് വന്ന ആൾക്കാരെ കൊണ്ട് അവർ നമ്മൾ വന്ന ഒരു മണിക്കൂർ ഞാൻ വേറെ മീറ്റ് ചെയ്യാൻ പറ്റുക ആ ഒരു മോൾ ഡെബ്രി ഡെബ്രിസിലേക്ക് അവിടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ശാരക്കെട്ടോളം താഴ്ന്നു വന്ന ഒരു ചെളിയാണ് അവിടെ അത് എൻ ഡി ആർ എഫ് ആയിട്ട് എൻ ഡി ആർ എഫിൻ്റെ ഓഫീസും കൂടെ കൊണ്ടായിരുന്നു നമ്മൾ ജോയിൻറ്റ് ആയിട്ടാണ് ആ ഒരു ജി പി ആർ മാർക്ക് ഇപ്പോൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഒരു ജി പി ആർ ഒരു അവർ ഒരു പോസിബിലിറ്റി എന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി ഒരു ലോറി ഉണ്ടെന്ന് കൊണ്ടൊരു പോസിബിലിറ്റിയാണ് കാരണം അവർ അവിടെ കടയുണ്ടായിരുന്നു എൻ്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്യുന്നത് അവിടെ നമുക്ക് ജി പി ആറിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഒരു ഫൈൻഡ് ഔട്ട് ഒരു സർക്കിൾ ഒരു ട്രയങ്കിൾ ഷേപ്പിൽ സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട് അതിപ്പോൾ നമ്മൾ ചെയ്തു കൊണ്ടിരിക്കാൻ ഇപ്പോൾ തുടങ്ങിയ മണ്ണിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഈ ലോറി കിടക്കുന്ന സൈഡിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് ചാൻസ് ഉള്ള സ്ഥലത്തുള്ള മണ്ണുകൾ ഇപ്പോൾ ഇപ്പം രാത്രി പത്ത് മണി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ആയിട്ട് കളക്ടർ പറഞ്ഞു നമ്മൾ കഴിച്ചിട്ടില്ല കുടൊന്ന് അശ്വസിച്ചാണ് കൃഷ്ണാസം ഒന്നും നമ്മളൊന്നും ഒരു ഉറങ്ങിയിട്ടില്ല അവർ ആ കഴിച്ചിട്ടില്ല ഇടയ്ക്ക് വെള്ളം മാത്രമാണ് കുടിച്ചത് അപ്പോൾ ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുകയാണ് മാക്സിമം നമ്മൾ ഫൈൻഡൌട്ട് ചെയ്യാനുള്ളതാണ് ആ ഫാസ്റ്റ് ആസ് പോസിബിൾ ഫൈൻഡ് ഔട്ട് നമുക്ക് ട്രക്കിൻ്റെ ട്രൈസ് അല്ല ആ ട്രക്കിൻ്റെ മുകളിൽ നിന്ന് വുഡിൻ്റെ ഒരു ട്രൈസ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ സുഹാട്ടോടെത്തും ജി പി എസ് ഇല്ല ജി പി എസ് ലൊക്കേഷൻ വാരി ചെയ്യാം കാരണം ഒരു വണ്ടി നിർത്തിയിട്ട് ചിലപ്പം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മീറ്റേഴ്സ് പ്ലസ് ആവും അല്ലെങ്കിൽ മൈനസിലേക്ക് വാരി ചെയ്ത് പോകും കറക്റ്റ് ലൊക്കേഷൻ എക്സാക്ട് ലൊക്കേഷൻ പറ്റത്തേ പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറാണ് ഈ സിസ്റ്റം തന്നെയാണ് ഉത്തരാഖണ്ഡിലേക്ക് ഉപയോഗിച്ചത് പക്ഷേ ഉത്തരാഖണ്ഡ് ചെയ്ത പോലെ ടണലിൽത്തോക്സാറ്റ് ആ പീപ്പിൾ ആ ടണലിൽ തന്നെ ഉണ്ടെന്ന് പറയാം ഇത് ഹ്യൂജ് ടെബിൾസ് ഇത്ര മീറ്ററിൽ കടന്നു യാണ് ആ ഒരു ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കിടക്കുകയാണ് അപ്പോൾ അതിൻ്റെ അകത്ത് എക്സാക്ട് ലോ ലോറി നമ്മൾ നമ്മളെടുക്കും തോറും മണ്ണ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്നുണ്ട് മണ്ണ് ഇടിഞ്ഞ് വീഴുന്നുണ്ട് ആ മണ്ണ് ആ മണ്ണിപ്പം ഇപ്പോൾ ഒരേ ഇപ്പം ഇപ്പം നമ്മൾ കളക്ടർ ഇപ്പം കളക്ടർ വന്നിട്ട് മിനിസ്റ്റർ വന്നായിരുന്നു എം എൽ എ വന്നു അവിടുത്തെ എ ഡി എം വന്ന് അസിസ്റ്റൻറ്റ് കളക്ടറുണ്ടായിരുന്നു അപ്പോൾ ഇവരെല്ലാം അവിടെ ചേർന്നിപ്പോൾ യോഗം നമ്മളിപ്പോൾ അവിടെ പ്ലാനെല്ലാം വിവരിച്ചുകൊണ്ട് ഒരു യോഗം ചേർന്നു ഇപ്പം നമുക്ക് ആവശ്യമുള്ള പ്രൊക്കളിനുള്ള മാക്സിമം ഇട്ട് തന്നിട്ടുണ്ട് ആ പ്രൊക്ലൈൻ തുടക്കം ഇത് വളരെ പരാജയകരമായിട്ടാണ് ഈ ഈ ഈ മൂന്ന് മണി വരെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എല്ലാ അത് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും നിന്ന് അവർക്കന്നെ അറിയാം കൃഷ്ണസ്ഥലിൽ അത് തന്നെ അല്ലേ അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അവർ വെറും വെറും പരാജയം വെറും പരാജയമായിട്ടുള്ള ഒരു വഴിയിലേക്കാണ് അതിൻ്റെ ഓതൻറ്റിസിറ്റി നമ്മൾ അതിൻ്റെ ഓതന്റിറ്റി നമ്മൾ നമ്മൾ ജോയിൻ്റായിട്ടാണ് ചെയ്യുന്നത് ഇപ്പോൾ എൻ ഡി ആർ എഫ് ആയിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ നിർദ്ദേശത്ത് അവിടെ ജീപ്പിൽ എടുക്കണം നമ്മൾ നിർബന്ധിച്ചത് കാരണം അത് അവർ അങ്ങോട്ട് ആ പാട്ടിലോട്ട് ജീപ്പ് ജീപ്പ് അവർ കയറിയിട്ടില്ല കാരണം അങ്ങോട്ട് കയറിയ ഈ താഴ്ന്നു പോകുന്ന പെട്ടെന്ന് കൊളാപ്സം ചാൻസ് ഉണ്ട് നമ്മൾ ഹാർണസ് ആയിട്ട് ധൈര്യം ഇല്ല നമ്മൾ ധൈര്യം കൊടുത്ത് നമ്മൾ ധൈര്യം കൊടുത്താൽ മെഷീനോട് കയറ്റി എല്ലാവരും അതിന് ജീവിന് ഉൾപ്പെടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വെറ്റിമിന്റെ ആളി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണം ആ റോപ്പ് ഇട്ടും ആക്സസ് റോപ്പ് ആക്സസ് ചെയ്തും ജാർണസ് കിട്ടും മറ്റുള്ള ഈ ജി പി ആർ ചെയ്യുന്ന ആളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ നിക്കുന്ന സ്ഥലത്ത് എപ്പോഴാണ് മണ്ണ് ഇടിയും വെള്ളം പുറത്തേക്ക് ഇടിഞ്ഞു അങ്ങനെ ഒരു ചാൻസ് ആണ് ആ ലൊക്കേഷൻ മാർക്ക് നമ്മൾ ഒരുമിച്ചാണ് പോയി നമ്മളെ മാർക്ക് ചെയ്തിരിക്കുക നമ്മളെ പോയിന്റ് ഒരു ഇത് പോൾ കുത്തിക്കൊണ്ട് ആ സത്ര നമുക്ക് എവിടെയാണോ കിട്ടിയിരിക്കുന്നത് മാപ്പ് ചെയ്യാൻ മാപ്പ് ക്രിയേറ്റ് ചെയ്യിക്കാൻ മാപ്പിനടുത്ത ഡെബിൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കൂടുതൽ നമ്മളെ ആവശ്യപ്രകാരം പ്രൊക്ലയൻസ് കുറെ ആ ഒരു വഴി വഴിയാണ് അവിടെ കേന്ദ്രീകരിക്കുകയാണ് അവിടെ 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 ആ ഒരു പാട്ടില് തന്നെ മാക്സിമം ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ട ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ട അവിടെ തന്നെയാണ് അവിടെ ഫസ്റ്റ് സേർച്ച് ഇല്ലെങ്കിൽ മാത്രം വേറെ സ്ഥലത്ത് നിങ്ങൾ പാടുള്ളൂ കാരണം ഒരു ഹെവിടെ ഫോർട്ടി ടൺസോളം ഒരു ലോഡഡായ ഒരു ട്രക്കാണ് അത് നേരെ പിന്നെ ഒരു ചാൻസ് ഇല്ല കാരണം അതിൽ നിന്ന് മാറി പുഴ പുഴയിലോട്ട് വീണിരുന്നെങ്കിൽ നേവി നേവി ഡൈവേഴ്സും ഇന്ത്യ ഡൈവേഴ്സും പറയുന്നത് അവർ ഡീപ്പായിട്ട് ക്ലീൻ ആൻഡ് സെർച്ച് നടത്തിയിട്ടുണ്ട് ഓഫീസർട്ട് അത്രയും ഇന്റിമെൻസുകളുണ്ട് പുള്ളി അങ്ങനെ ഒരിക്കലും ഒരു കള്ളം പറയാം ഒരിക്കലും വഴിയില്ല നേരത്തെ ഒരു പരിചയമുള്ള ഇതിൽ ഒരിക്കലും പുള്ളി പറയത്തില്ല മാത്രമല്ല ഈ ട്രക്ക് ഉണ്ടെങ്കിൽ ട്രക്ക് ഓൾറെഡി അത് സർഫസ് വാട്ടർ ലെവലിൽ വരും ലോഗ് കാണാൻ പറ്റും ആ പാത്തിലല്ല അവർ കവർ ചെയ്തിട്ടുണ്ട് നമ്മൾ ആദ്യം ബോട്ടിലാണ് പോയത് ആദ്യം ബോട്ടിലാണ് പോയി ഇപ്പോഴിലേക്ക് പോയത് ക്ലിയർ പെർസെന്റ് ആകിയത് ഒരു ഓതന്റിസിറ്റി ആണ് വരുന്നുള്ളൂട്ടൊരു പത്ത് മണി നമ്മൾ ഏറ്റവും കുറഞ്ഞു നിൽക്കും നല്ല ക്ഷീണമുണ്ട് അവരൊന്നും കഴിച്ചിട്ടില്ല പോലീസ് ബുക്കിൾ അറിയാ വേറെ അനു എൻ്റർ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമോ നിങ്ങൾ ആരും എൻറ്റർ ചെയ്യുന്നില്ല അപ്പൊ നിങ്ങൾക്കെല്ലാം അവിടുത്തെ കേരളം കാത്തിരിക്കുന്നേ അപ്പം ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറത്തന്നെ ഇറങ്ങി ഇപ്പഴും രാജ്യത്ത് തുടരാണ് ഇന്നര വരെ ഈ അഞ്ചര അഞ്ചുമണി ആകുമ്പോൾ എല്ലാം നിർത്തും ഇപ്പൊ നിങ്ങൾ നോക്കി വലിയ പോലീസ് ഇല്ല ഇല്ല എല്ലാരും ഇവിടുത്തെ എത്ര ഉയരത്തിലും മണ്ണുണ്ട് ആ ഭാഗത്ത് ഇപ്പോൾ ഒരു പതിനേ ഒരു അബൌ ട്വൻറ്റി ട്വൻ്റി ഫൈവ് ഫീറ്റ്സ് ഉള്ളതുകൊണ്ട് കാരണം നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ട്രക്കിന് ട്വൽവ് ഫീറ്റ് ടു ഫോർട്ടീൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട് ഹെവി കുറച്ച് കല്ലുകൾ കിടപ്പുണ്ട് അത്ര ഹെവി സ്റ്റോൺസ് വീണില്ലെങ്കിൽ ആ ട്രക്കിൻ്റെ കുറച്ച് ആ ക്യാബിൻ ചളങ്ങിയാൽ കുറച്ച് ടെൻ ഫീറ്റോളം നമുക്ക് കിട്ടുമോ ടെൻ ഫീറ്റോളം കിട്ടും നമ്മൾ ആ ഒരു ടോപ്പ് ഇപ്പം ലെവലിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഇതിനൊരു ഇടിയുന്നുണ്ട് അങ്ങനെ നീക്കി ഞാൻ കുറേ സമയം എടുക്കും ഏകദേശം ഈ മണ്ണ് നമുക്ക് ഇപ്പം ഞാൻ പോസിബിൾ അല്ല അപ്പം ഈ പോയിൻറ്റ് ഈ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ഈ ട്രേസ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ ചെയ്ത പോലെ അത് കളക്ടർ ആ കളക്ടറിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറോട് ഞാൻ പറഞ്ഞത് ആ ഇതിട്ട് പിന്നെ റെസ്ക്യൂ ടൂബിട്ടുണ്ട് നമുക്ക് അവിടെ എത്താം എന്നാൽ ഈ ട്രക്ക് കൊളാപ്സ് ചെയ്തുകൊണ്ട് വ്യക്തിയും നമുക്ക് പുറത്തിറക്കാം അവിടെ നിന്ന് നിവ്യാക്കി പുറത്തിറക്കാം ഇതൊന്നും പറഞ്ഞാൽ ട്രക്ക് എക്സാക്ട് ആ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടില്ല ഇപ്പോൾ നിങ്ങൾ ഇത് എവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രക്ക് ട്രേസ് ട്രക്ക് വേറെ പറഞ്ഞുകൊണ്ടിരുന്നാണ് ജി പി ആർ ജി പി ആറിൻ്റെ പ്രശ്നമുണ്ട് ഈ വെറ്റ് ക്ലൈമറ്റ് ഡ്രൈ ക്ലൈമറ്റിൽ കുറച്ചും കൂടി ആക്കുറസിയാണ് ഒരു നൈൻ ഹഡ്രഡ് പെർസെൻറ്റ് ആക്കുറസിയുണ്ട് ഈ വെറ്റ് ക്ലൈമറ്റിൽ ഗ്രൗണ്ട് പെൻട്രേഷൻ ഇടാറുണ്ട് വർക്കിംഗ് വളരെ വളരെ കുറവായിരിക്കും ജി പി ആയിട്ട് വളരെ ബന്ധമുള്ള ഒരു കണ്ടിന്യൂ വർക്ക് ചെയ്യുകയാണ് ജസ്റ്റ് ഒന്ന് പോലീസ് കഴിച്ചിട്ടൊന്നിപ്പോലീസ് വേക്കുകളാണ് അപ്പോൾ വേറെ ഇതില്ല തിരിച്ചു വന്ന് മെറ്റൽ മെറ്റൽ കണ്ടന്റ് അല്ലെങ്കിൽ മെറ്റൽ കണ്ടന്റ് ആയിരിക്കാം വുഡിന്റെ ഇത് പിടിക്കാറില്ല കാരണം അല്ലെങ്കിൽ വേറെ സ്റ്റോൺ ഇതായിരിക്കാം കൂടുതൽ മെറ്റൽ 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 അതും കാണിക്കും നമ്മളിപ്പോ പോസിബിലിറ്റി കൂടെ അവളാണ് വന്നത് പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത് അതായത് ഒരു കട കൊണ്ടാണ് ഓപ്പോസിറ്റ് ആ കടയുടെ ലൊക്കേഷൻ നമ്മൾ ട്രേസ് ചെയ്തു ആ കട ഓപ്പോസിറ്റ് ആയിട്ട് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ തന്നെയാണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത് അതുകൊണ്ട് പ്രൊക്ലൈനേഴ്സ് ആവശ്യ പ്രോക്ലൈനേഴ്സ് അഞ്ച് പ്രൊക്ലൈനേഴ്സ് ആ ഒരു സെർച്ച് ആ ഒരു പാത്തിൽ തന്നെ മാക്സിമം സേർച്ച് നടത്തുകയാണ് അതിനുള്ള ഡെബ്രിസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുറത്തുനിന്നും ഇല്ല എൻ ഡി ആർ എഫ് നമ്മൾ മാത്രമേ നിൽക്കുന്നുള്ളൂ എൻ ഡി ആർ എഫ് മാത്രമേ നിൽക്കുന്നുള്ളൂ അപ്പോൾ പിന്നെ ഒരു ഡോൺ മെൻറ്റിന് റെഡി ഒരു മൂന്ന് നാലോളം പിള്ളാരും നമ്മൾ മാത്രം നിൽക്കുന്നുള്ളൂ നമ്മൾ കണ്ടൊരു അവിടെ കഷ്ടപ്പെട്ടാണ് അവരെ മുകളിലാണ് ജീപ്പർ വരാൻ കരുത് കാരണം ഒരു ഹ്യൂജ് ലാൻസ് ചാൻസ് ഉണ്ട് എപ്പോഴാണ് അതും നമ്മുടെ പുറത്തേക്ക് വീഴാൻ എല്ലാം ആവുകയാണ് കാരണം അരക്കെട്ടോളം ചെളി താന്നു വന്നാണ് കയറി കയറി നമുക്ക് പക്ഷെ അവിടെ നമ്മൾ ആ ആ നമ്മളെ കൊണ്ട് ആ ഏരിയ മൊത്തം ജീപർ ചെയ്തിട്ടുണ്ടോ നമ്മള് പൂർണ്ണമായിട്ടും അതുകൊണ്ട് മണ്ണെടുക്കുമ്പോൾ മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട് ഇടിക്കുകയുണ്ട് അതുകൊണ്ടാണ് യാത്രയിൽ ഒരു ചെയ്യണ്ട ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു പക്ഷെ നമ്മൾ എന്നാലും പത്ത് മണി മാക്സിം നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് നീണ്ടു നിൽക്കുകയാണ് മാക്സ് മാക്സിമം കൊണ്ട് എങ്ങനെയൊക്കെയാണ് ഇത് പോസിബിലിറ്റി ഉള്ളതല്ല മാക്സിമം നോക്കുകയാണ് ഇറ്റ്സ് എ കോംപ്ലിക്കേറ്റ് ടാസ്ക് ആണത് ഒരു നമുക്ക് ഒരു ഒരു ട്രാക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല അതാണ് ഏറ്റവും വലിയ ഒരു ട്രാക്ക് ആ മണ്ണ് നിക്കഞ്ചുകൊണ്ടിരിക്കുകയാണ് മണ്ണ് നിക്കഞ്ചി എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഞാൻ ഡിസ്ട്രിക് കളക്ടറോടും പറഞ്ഞു എ ഡി എമ്മിനോടും പറഞ്ഞു ഇവരെല്ലാം പറഞ്ഞു ഇപ്പോൾ ഒരു അടുത്ത ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരെ നമുക്ക് അവരും കൊണ്ടാന്ന് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് എനിക്ക് കുറച്ചും കൂടെ നല്ലതാണ് മനസ്സിലായില്ലേ കുറച്ചും കണ്ടെ എൻ്റെ ആരുടെ ടെൻത്ത് ബറ്റാലിയൻ എനിക്ക് നല്ല കുറച്ച് നല്ല ടീമുകളുണ്ട് കുഴപ്പമില്ല ഓഫീസറെല്ലാം നമ്മൾ കൂടെ തന്നെ നന്നു ചെയ്യുകയാണ് ഇല്ലില്ല നമ്മൾ പറഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ അപ്പോൾ അവരെ കുറ്റപ്പെട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ ഒരു പുറത്തുനിന്ന് ഓപ്പറേറ്ററാണ് അറിയാലല്ലോ അവർക്ക് നമ്മൾ ഇപ്പോൾ അത്ര അധികം പെർമിഷൻ ഇപ്പം ഒരുപാട് ഈ നമ്മുടെ ഡോക്യൂമെൻസ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എസ് പി ഒരാകത്ത് കയറ്റി വിട്ടത് അപ്പോൾ ഇത്ര റെക്കോർഡ്സ് ഉള്ളതുകൊണ്ടാണ് ഒരുപാട് റെക്കോർഡ്സ് ഇങ്ങനെ പല സമയത്തും അഡ്മിനിസ്ട്രേഷൻ സഹായിച്ചുള്ള റെക്കോർഡ്സ് ഫുൾ അവിടെ എസ് പി ഇതായിരുന്നു അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഫുള്ള് കളക്ടർ പെർമിഷൻ പുള്ളി എല്ലാം അങ്ങനെ പലരുടെയും കാര്യം നമ്മൾ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത് പിന്നെ അവരെ ഇനിയിപ്പോൾ നമ്മൾ സത്യം ഈ ചെയ്യുന്ന അവരെ പറഞ്ഞിട്ടില്ല നമ്മൾ കേരള കാര്യ അറിയാം കേരളത്തിനെ അറിയിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരുപാട് പേര് ഉറ്റുനോക്കുന്നുണ്ട് സംഭവം എന്താണെന്ന് പറയും ഒരുപാട് കോള് വരെ നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല കുറച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തക കോൾ മാത്രം എടുക്കുന്നു എന്താ സത്യം പുറത്ത് അറിയിക്കാൻ വേണ്ടി ഇത് ട്രെയിൻ പോയിരുന്നത് ഇന്നും ഇന്ന് മൂന്ന് മണി വരെയും കറക്റ്റ് ദിശയിലായിരുന്നില്ല കറക്റ്റ് ദിശയിലായിരുന്നില്ല ഇത് റോങ് വേനാണ് അവർ കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്നവർ വഴി നീക്കാൻ മണ്ണ് നിൽക്കുന്ന വേറെ എവിടെയാണ് ചെയ്യുന്നത് അവർക്കറിയത്തില്ല ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആ ദിവസം മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ് അല്ലെങ്കിൽ ഫുൾ ആയിട്ടുള്ള ഒരു സെഡീപ്പ് സേർച്ച് അവിടെ നടക്കുന്നില്ല മണ്ണ് മാറ്റുന്നില്ല ഇപ്പോൾ നമ്മൾ മൂന്നുമണിക്ക് വന്നു വെച്ചാൽ ഒന്നര ലക്ഷം ആണ് ഈ കാക്ടിവിറ്റീസ് എല്ലാം വരുന്നത് എസ് പി നമ്മൾ പിന്നെ കണ്ടില്ല എന്നെ അത് പക്ഷെ വേറൊരു ഇതെല്ലാം ചെയ്യുന്നത് പിന്നെ പിന്നെ നമ്മൾ എല്ലാ പുള്ളി പൂർണ്ണ അധികം നമുക്ക് അധികാരം തന്നിട്ട് പിന്നെ പുള്ളി പോകുമായിരുന്നു പിന്നെ നമുക്ക് നമ്മൾക്കെതിരെ സംസാരിക്കാൻ വേറെ ഒന്നും കാര്യം വന്നിരുന്നില്ല ഇപ്പം നമ്മുടെ നേരത്തിലാണ് ഒരു പിന്നെ എൻ ഡി ആർ എഫിൻ്റെ ഒരു കൂടി എല്ലാം ചേർന്നാണ് ഇത് അപ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടറിനെ അവർ മെസ്സേജ് ഫോണെല്ലാം വിളിച്ച് അറിയിക്കുന്നത് അപ്പോൾ മൂവ്മെൻറ്റ് അറിയിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ സേഫ്റ്റിയെക്കുറിച്ച് അവർക്ക് ഭയങ്കര ഭയമുണ്ട് കാരണം അത്ര കൊള്ളാപ്സ് നമ്മൾ അത്രയും മോൾ കയറി കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര നെഞ്ചെടുപ്പായിരുന്നു ഈ ഈ കൊള്ളാപ്സയുള്ള ചാൻസാണ് നമ്മൾ ജി പി ആറിലൊക്കെ ചെയ്തത് അപ്പോഴത്തേക്ക് അവിടെ എല്ലാം എൻ്റെയായിട്ട് ഇടിഞ്ഞ് വിഴാൻ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്